S I ആറുമായി ബന്ധപ്പെട്ട് നിരവധി പേർക്കുള്ള സംശയത്തിനുള്ള മറുപടിയായിട്ടുള്ള വീഡിയോ ആണിത്. പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം നിലവിൽ ഇതുവരെ എന്യൂമറേഷൻ ഫോം ലഭിക്കാത്തവരും നിലവിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളും പ്രവാസികളായിട്ടുള്ള ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. രണ്ടായിരത്തി രണ്ട് ലിസ്റ്റ് അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എസ് ഐ ആർ നടപ്പിലാക്കുന്നത്. അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വോട്ടർ ലിസ്റ്റിലുള്ള ആളുകൾക്കെല്ലാം എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്ത് അത് തിരിച്ചേൽപ്പിക്കുന്ന നടപടി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിരവധി പേർ ആശങ്കയിലാണ്. കാരണം അവർക്ക് എന്യൂമറേഷൻ ഫോമുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിലവിലെ വോട്ടർ പട്ടികയിൽ അവർ ഇല്ല, അല്ലെങ്കിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലും നിലവിലെ വോട്ടർ പട്ടികയിലും അവരില്ല. അങ്ങനെയുള്ളവർ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് പല ആളുകളുടെയും സംശയം. അങ്ങനെയുള്ള ആളുകൾ ഇനി ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. ഇതുവരെ എന്യൂമറേഷൻ ഫോമുകൾ ലഭിക്കാത്തവരും നിലവിൽ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത പതിനെട്ട് വയസ്സിന് മുകളിലുള്ള എല്ലാ ആളുകളും വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് എസ് ഐ ആർ പട്ടികയിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഇനിയും അവസരമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഡിസംബർ ഏഴിനാണ് എസ് ഐ ആറിന്റെ ആദ്യ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. അതിനുശേഷം ഇതുവരെ ഫോം ലഭിക്കാത്തവരും പതിനെട്ട് വയസ്സ് കഴിഞ്ഞ നിലവിൽ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരുമായിട്ടുള്ള ആളുകൾ ഓൺലൈനായിക്കൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണം. അത് ഡിസംബർ ഒൻപതിന് ശേഷമാണ് അക്ഷയ അല്ലെങ്കിൽ സി എസ് സി ഓൺലൈൻ കേന്ദ്രങ്ങളിലൂടെയോ സ്വന്തമായിട്ടോ ചെയ്യേണ്ടത്. ചില രേഖകൾ ആവശ്യമാണ്. ആധാർ കാർഡ്, ഫോട്ടോ, ജനനത്തീയതി തെളിയിക്കുന്ന രേഖ, ഒന്നെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ്, ഇവയിൽ രണ്ടിലേതെങ്കിലും ഒന്ന് ആണ് ജനന തീയതി തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രേഖയായിട്ട് വേണ്ടത്. അതോടൊപ്പം വീട്ടിലെ മറ്റൊരു അംഗത്തിന്റെ വോട്ടർ I D card കൂടി അപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വേണ്ട രേഖയാണ്. ഒപ്പം മൊബൈൽ ഫോൺ നമ്പർ കൂടി വേണം. ഒൻപതാം തീയതി മുതലാണ് പുതിയ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ടത്. ഫോം സിക്സ് പ്രകാരമാണ് നാട്ടിലുള്ള ആളുകൾ അപേക്ഷ നൽകേണ്ടത്. ഫോം സിക്സ് എ പ്രകാരമാണ് പ്രവാസികൾ അപേക്ഷ നൽകേണ്ടത്. അപ്പോൾ നിലവിൽ എസ് ഐ ആർ ഫോം ലഭിക്കാത്ത ആളുകളും നിലവിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരുമായിട്ടുള്ള ആളുകളാണ് ഈ കാര്യം ചെയ്യേണ്ടത്. ഈ അവസരം എല്ലാ ആളുകളും ഉപയോഗപ്പെടുത്തണം. ഇത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഒരു അവസരം നഷ്ടപ്പെടുത്തരുത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതെങ്കിലും ഇലക്ഷന് വോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വോട്ട് ചേർക്കുന്നത് പോലെയല്ല എസ് ഐ ആർ. അത് വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആരും എനിക്ക് ഫോമൊന്നും ലഭിച്ചിട്ടില്ല, ഞാൻ ഇതിനൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആരും ഒഴിവാകരുത്. പരമാവധി ആളുകളിലേക്ക് ഈ കാര്യം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഓൺലൈനായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ അല്ലെങ്കിൽ സ്വന്തമായിട്ട് അല്ലെങ്കിൽ സി എസ് സി കേന്ദ്രങ്ങളിലൂടെയൊക്കെ ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ആധാർ കാർഡ്, ഒരു ഫോട്ടോ, ജനന സർട്ടിഫിക്കറ്റ്, സ്കൂൾ സർട്ടിഫിക്കറ്റ്, അത് ജനന തീയതി തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വീട്ടിലെ മറ്റൊരു അംഗത്തിന്റെ I D card, ഒരു മൊബൈൽ ഫോൺ നമ്പർ, ഇത്രയും രേഖ മുഖാന്തരമാണ് അപേക്ഷ നൽകേണ്ടത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വേണമെങ്കിൽ കാണാം. ബൈ.